അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ് ഹാൽക്കും യാ ഇഖ്വാനി. ഇന്ന് കോർണീഷിലാണ് ഞങ്ങളുള്ളത്. Corniche എന്താ ഈ Corniche? നാട്ടിലുള്ള പലർക്കും Corniche എന്താണെന്ന് മനസ്സിലാവില്ല. അഥവാ കടൽ തീരത്തെ പ്രത്യേകം സജ്ജമാക്കിയ ഏരിയക്കാണ് Corniche എന്ന് പറയാം. അപ്പോൾ ഇത് മന്തിഖത്ത് Corniche അഷാരിഖ എന്ന് പറഞ്ഞു നോക്കിയേ. മന്തിഖത്ത് Corniche അഷാരിഖ, Sharjah യിലെ Corniche ഏരിയയാണ് ഇവിടെയൊക്കെ. ഓക്കെ, ഹിന മഷാ അല്ലാ ഫി ഗവാരിബ്, ഗവാരിബ് സിയാഹിയ, ടൂറിസ്റ്റ് ബോട്ടുകൾ ഇവിടെയുണ്ട്. ടൂറിസ്റ്റ് ബോട്ടുകളുണ്ട്. എന്നാൽ ഗവാരിബ് എന്ന് പറയാം. وخاص المنتجعات وأماكن ما شاء الله نظيفة جدا. മുൻതജആത്ത് റിസോർട്ടുകളുണ്ട്. അതുപോലെ അമാക്കിൻ കിലോ അമാക്കിൻ നളീഫ്, അമാക്കിൻ സിയാഹിയ, ടൂറിസ്റ്റ് പ്ലേസുകൾ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമുക്കെപ്പോഴും ഈ മക്കാൻ പറയുമ്പോൾ ഈ സ്ഥലം നല്ല ക്ലീൻഡ് പ്ലേസ് ആണ് എന്ന് നേരത്തെ ആ വിഷയം ഞാൻ പറഞ്ഞിരുന്നു. ഹാദ മക്കാൻ നളീഫ്, മക്കാൻ നളീഫ് വളരെ ക്ലീനായൊരു ഭാഗമാണ് എന്ന് പറയാൻ. ഓക്കെ ആണോ? അപ്പോൾ ഇവിടെ അൽ മുൻതജആത്ത്, അൽ മുൻതജആത്ത് വൽ ഹദായിഖ്, ഹദായിഖ് അൽ അത്ഫാൽ വൽ മതാഇം വഅമാകിൻ الأماكن كامل هذا للسياحية. ഓക്കെ, ഫി ബുഹൈറ തടാകം, അതല്ലെങ്കിൽ കായൽ എന്ന് പറയാം. തെളിഞ്ഞ കായലാണ്. ഹാദ മായി നളീഫ് മാഷാ അല്ലാ മുംതാസ്, വളരെ പരിശുദ്ധമായ തെളിഞ്ഞ വെള്ളമാണ് ഈ കായലിലൊക്കെ ഉള്ളത്. Sharjah ക്കൊരു പേരുണ്ട് ഷാരിഖാന. തമാം. ഇത്തരം നല്ല വാക്കുകൾ ഇവിടെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പറയേണ്ടി വരും. ഞാനിപ്പോൾ ഉള്ളത് Corniche ഏരിയയിലെ മന്തിഖ സിയാഹിയ. ശുക്രൻ, മഅസ്സലാമ.